വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
പങ്ങാരപ്പിള്ളി എ എൽ പി സ്കൂളിൽ വായനാവാരത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച പരിപാടിയുടെ സമാപന സമ്മേളനവും ബഷീർ അനുസ്മരണവും നടന്നു.
വളരട്ടെ വായന നമ്മളിൽ, വളരട്ടെ വായന നമ്മളിൽ. അറിവിന്റെ നിറദീപമായി നാളേക്കായുള്ള നാളമായി, അറിവിന്റെ നിറദീപമായി നാളേക്കായുള്ള നാളമായി, ഒരു വഴി കാട്ടിയായി പടരട്ടെ വായന നമ്മളിൽ, വായന നമ്മളിൽ.
പങ്ങാരപ്പിള്ളി എ എൽ പി സ്കൂളിൽ വെച്ച് വായനാ വാരത്തോടനുബന്ധിച്ച് നടന്ന വിവിധ പരിപാടികളുടെയും കൂടാതെ ജൂലൈ അഞ്ച് ബഷീർ അനുസ്മരണവും chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ എന്തിനാണ് ഓരോ ദിവസങ്ങൾ വെച്ചിരിക്കുന്നത്? വായന തുടങ്ങാൻ ഒരു ദിവസം, അവസാനിക്കാൻ ഒരു ദിവസം, അങ്ങനെ ഓരോ ദിവസങ്ങളും. അതായത് നമ്മളെ പഠിക്കണം, അതല്ലെങ്കിൽ വായിക്കണം, അതല്ലെങ്കിൽ നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിന്, ഇപ്പൊ നമ്മുടെ പിറന്നാളിന് ഒരു ദിവസം അല്ലേ, ഇപ്പൊ നമ്മുടെ ഓരോ കാര്യങ്ങൾക്കും ഓരോ മദേഴ്സ് ഡേ, ഫാദേഴ്സ് ഡേ, അങ്ങനെ ഓരോ ദിവസങ്ങളും നമ്മൾ ആക്കിയിരിക്കുന്നത് തന്നെ നമ്മുടെ അറിവിനെ കുറിച്ച്, അതല്ലെങ്കിൽ ഏതാണോ നമ്മളതിന് പ്രാധാന്യം കൊടുക്കുന്നത് ആ വിഷയങ്ങളെ കുറിച്ച് കൂടുതൽ നമ്മൾക്കറിയാനും അത് നമ്മുടെ വരും തലമുറക്ക് അതേ ആവർത്തിച്ചു കൊണ്ടിരിക്കാനും വേണ്ടിയാണ്. കാരണം വായന ഇന്ന് നമ്മുടെ ടീച്ചറൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കുട്ടികളിലേക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
പന്ത്രണ്ടാം വാർഡ് മെമ്പർ സുമതി രാമകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ ചുമർ ചിത്രത്തിന്റെ പ്രകാശനം Pazhayannur B P C Pramod master നിർവഹിച്ചു.
വായന വാരാചരണം, വായന പക്ഷാചരണം, വായന മാസാചരണം എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ അത് ദീർഘിപ്പിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നു. അതിനനുസൃതമായി കൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയവും ആ പ്രവർത്തനം ഏറ്റവും ഭംഗിയായി ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളതിലെ സന്തോഷം ആദ്യമായി പങ്കുവയ്ക്കുകയാണ്. ഒരു എയ്ഡഡ് വിദ്യാലയത്തിൻ്റെ പരിമിതികൾ എങ്ങനെ മറികടക്കണം എന്നുള്ളത് വളരെ സൂക്ഷ്മതയോടുകൂടെ ആലോചിച്ച് പ്രവർത്തിക്കുന്ന ഒരു അധ്യാപക സമൂഹവും അതോടൊപ്പം തന്നെ പി ടി എയും എല്ലാം ചേർന്ന് നിന്നുകൊണ്ട് തങ്ങൾക്ക് പറ്റുന്ന തരത്തിൽ അത് അതിനപ്പുറത്തേക്ക് ഇങ്ങനെയും ചെയ്യാമെന്ന് പറയാവുന്ന തരത്തിലേക്ക് പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായതെന്തോ അത് അവരിലേക്ക് എത്തിക്കുന്നതിന് ഈ വിദ്യാലയത്തിന് കഴിയുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ് എന്നുള്ളത് പറയാൻ ആഗ്രഹിക്കുകയാണ്.
വായനാ കളരി എസ് എസ് ജി മെമ്പർ അച്ഛൻ കുഞ്ഞ് ഉദ്ഘാടനം ചെയ്തു. ദൃശ്യമാധ്യമ രംഗത്ത് മികച്ച സേവനത്തിനുള്ള എ എൽ പി സ്കൂളിന്റെ പുരസ്കാരങ്ങൾ ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. മലയാള മനോരമയുടെ പ്രാദേശിക റിപ്പോർട്ടറായ ഭാനുപ്രകാശ്, മാതൃഭൂമിയുടെ അരുൺകുമാർ, കേരള കൗമുദി റിപ്പോർട്ടർ എം ആർ സജി, പ്രാദേശിക വാർത്താ ചാനൽ സി സി വി ന്യൂസിന്റെ റിപ്പോർട്ടർ വിബിക്സ് കുര്യാക്കോസ്, right vision reporter P V Sameer എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചത്. Headmistress A Shobhana, staff secretary K B Sheeba, school manager Padmaja teacher, retired H M Sudha, B R C coordinator Dhanya, P T A president Sajeesh, O S A president K P Shaji, മുൻ P T A president Shaijan, M P T A president Athira Vinod, staff secretary Sindhu V S എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു.
വായനാ ദിനം, വായനാ പക്ഷാചരണം, വായനാ മാസാചരണം, അതിൽ ഒതുക്കി തീർക്കാവുന്നതല്ല നമ്മുടെ വായന. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിവ്. നമ്മുടെ സ്കൂളിൽ വലിയൊരു ലൈബ്രറി തന്നെയുണ്ട്. അതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് എല്ലാ ആഴ്ചകളിലും പുസ്തകങ്ങൾ വിതരണം ചെയ്യാറുണ്ട്. ഇതിൻ്റെ പരിപാടിയുടെ ഭാഗമായി നമുക്കറിയാം, അമ്മ വായന സംഘടിപ്പിച്ചു. അങ്ങനെ അമ്മയിലൂടെ കുട്ടികളിലേക്കും ഒരു സമൂഹത്തിലേക്കും നല്ല കാര്യങ്ങൾ എത്തിക്കാനും കൂടുതൽ അറിവ് നേടാനും സഹായിക്കട്ടെ.
ഇവിടെ സൂചിപ്പിച്ച പോലെ എല്ലാ മക്കൾക്കും പുസ്തകങ്ങളെ നല്ല ചങ്ങാതി ചങ്ങാതിമാരാക്കിക്കൊണ്ട് വിളഞ്ഞു വളരാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പറഞ്ഞ പോലെ എല്ലാ കുട്ടികളും വളരെ ദേഷ്യം വന്നിട്ടൊക്കെയാണ് ഇരിക്കുന്നത് ഇവിടെ. അപ്പോൾ ഈ പരിപാടി ഇത്രയും ഭംഗിയാക്കി ഇവിടെ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച നമ്മുടെ എല്ലാ ടീച്ചേഴ്സിന് ഒരുപാട് നന്ദി പറയുന്നു.
നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള മാധ്യമ പ്രവർത്തകർ നമ്മുടെ പ്രദേശങ്ങളിലെ ഓരോ വിഷയങ്ങളും അപ്പോൾ അപ്പോൾ തന്നെ അവരുടെ ക്യാമറയിലും പേനത്തുമ്പിലും അത് പകർത്തിയെടുത്തുകൊണ്ട് നമ്മളെ എല്ലാവരെയും അറിയിക്കുന്ന ആ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ചേലക്കരയിലെ ഏറ്റവും പ്രിയപ്പെട്ട അവരെ ആദരിക്കുക അല്ലെങ്കിൽ അവർക്കൊരു മൊമന്റോ നൽകുക എന്ന് പറയുന്ന ഒരു വലിയ ചടങ്ങ് കൂടി ഇതിന്റെ ഭാഗമായി ഇവിടെ ഉൾപ്പെടുത്തി ഏറ്റവും വലിയ, ആ, ഞാനതിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കുന്നു.
തുടർന്ന് ബഷീർ അനുസ്മരണത്തോടനുബന്ധിച്ച് കഥാപാത്ര പരിചയവും കവിതകളുടെ ദൃശ്യാവിഷ്കാരവും വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു ഒൻപതു പേരും. അവരുടെ നാരിമാരൊൻപതും ഒന്നിച്ചു വാണിരുന്നു. കല്ലുകൾ ചെത്തിപ്പടുക്കുമാർ കൈകൾക്ക് കല്ലിനേക്കാളുറപ്പായിരുന്നു. നല്ല പകൂതികൾ നാരിമാരോ കല്ലിലെ നീരുറവായിരുന്നു. ഒരു കല്ലെടുത്തില്ലോ അവരുടെ കഞ്ഞി തിളച്ചിരുന്നു.
ആവശ്യപ്പെട്ടു. പോക്കറ്റില്ലാത്ത ബനിയൻ ധരിച്ച രാമൻകുട്ടിയുടെ പോക്കറ്റ് വരെ കീറിയിട്ടാണ് പെണ്ണുങ്ങൾ പോയത്. രാമൻകുട്ടി പിന്നീട് ഒന്നും ആലോചിച്ചില്ല. മരത്തിന് ഫാക്ടംഫോസ് ഇരുപത് ഇരുപത് സെപ്റ്റംബർ പതിനാല് നൽകി. മരം തഴച്ചു വളർന്നു. ഇത് കണ്ട് രാമൻകുട്ടിക്ക് സന്തോഷം വന്നു. സന്തോഷം വന്നാലും ദുഃഖം വന്നാലും രാമൻകുട്ടിക്ക് മരത്തിനു ചുറ്റും ഡാൻസ് കളിക്കുക എന്നുള്ളത് രാമൻകുട്ടിയുടെ മാസ്റ്റർ പീസ് ആയിരുന്നു. ആ മാസ്റ്റർ പീസ് രാമൻകുട്ടി ഇവിടെയും എടുത്തു.
അടുത്തതായി നമ്മുടെ ആനവാര്യൻ രാമൻ നായരെയാണ് സ്വാഗതം ചെയ്യുന്നത്. ആനവാരിയും പൊൻകുരിശും എന്ന രചനയിലെ കഥാപാത്രമാണിത്. പാതിരാത്രി ചാണകം മോഷ്ടിക്കാൻ വന്ന രാമൻ നായർ ഇരുട്ടിൽ ചാണകമാണെന്ന് കരുതി വാരാൻ ശ്രമിച്ചത് പാറുക്കുട്ടി എന്ന ആനയെ. അങ്ങനെ രാമൻ നായർ ആനവാരി രാമൻ നായരായി. അടുത്തതായി എട്ടുകാലി മമ്മൂഞ്ഞ്. നാട്ടിൽ എന്ത് നടന്നാലും അതിന്റെ ആള് നമ്മളാണ് എന്ന് അവകാശപ്പെടുന്ന എട്ടുകാലി മമ്മൂഞ്ഞ്. സ്ഥലത്തെ പ്രധാന ദിവ്യൻ എന്ന കൃതിയിലെ കഥാപാത്രമാണിത്.
C C V news, Chelakkara.